നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്, ഫോണിൻ്റെ കൂടെ ബോക്സിൽ ചാർജർ വരുന്നില്ല, കേബിൾ മാത്രമാണുള്ളത്. അഡാപ്റ്റർ നമ്മൾ പുറത്ത് മേടിക്കേണ്ടി വരും. അങ്ങനെ പുറത്തുനിന്ന് മേടിക്കേണ്ടി വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഒറിജിനൽ ചാർജർ എന്ന വ്യാജേന നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചാർജർ നിന്ന് നമ്മളെ പറ്റിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ പൈസ പോകുന്നത് മാത്രമല്ല, ഫോൺ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകാറുണ്ട്. നമ്മുടെ ഫോണിൻ്റെ ചാർജർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ കുറേ ഡീറ്റെയിൽസ് അതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അതിൻ്റെ അകത്ത് ചാർജറിൻ്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡീറ്റെയിൽസിൽ കാണാൻ കഴിയും. പിന്നെ ചാർജറിൻ്റെ ഒരു സീരിയൽ നമ്പറും കാണാൻ കഴിയും. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആർ എന്ന് തുടങ്ങിയ ഒരു നമ്പർ ഇതിൻ്റെ അകത്ത് കാണാൻ കഴിയും. അതാണ് ഇതിൻ്റെ സീരിയൽ നമ്പർ. അത് വെച്ചിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാർജർ ഒറിജിനലാണോ എന്ന് അറിയാൻ കഴിയും. ഇത് വേറൊരു ചാർജറാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിൻ്റെ അകത്തും ഒരു ആറ് വെച്ചൊരു നമ്പർ ഇവിടെ കാണാൻ കഴിയും. ഇംഗ്ലീഷ് ലെറ്റർ ആർ എന്ന് തുടങ്ങിയൊരു നമ്പർ കാണാൻ കഴിയും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് W W dot B I S dot G O V dot in എന്നൊരു സൈറ്റ് പേരും കാണാൻ കഴിയും. അത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൻ്റെ സൈറ്റാണ്. അവിടെ കയറി കഴിഞ്ഞാൽ ഈ സീരിയൽ നമ്പർ, നമ്മുടെ ചാർജറിലുള്ള സീരിയൽ നമ്പർ നമ്മൾ അവിടെ സെർച്ചിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാർജർ ഒറിജിനൽ ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിക്കുന്നതായിരിക്കും. ഇനി ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ ഒരു ഡീറ്റെയിൽസും കാണിക്കില്ല. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഫോണിൽ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ശ്രദ്ധിക്കുക, ഫോണിൻ്റെ അകത്ത് നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സെർച്ചിൽ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് സെർച്ചിൻ്റെ അകത്ത് W W dot B I S dot G O V dot എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു ഗവൺമെൻറ് സൈറ്റ് വരുന്നതായിരിക്കും. അത് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു സെർച്ച് ബട്ടൺ കാണാൻ കഴിയും. അപ്പം നമ്മുടെ ചാർജറിൻ്റെ അകത്ത് ആർ എന്ന് തുടങ്ങിയ ഒരു സീരിയൽ നമ്പർ കാണാം. അതെടുത്ത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുക. അപ്പം നിങ്ങളുടെ ചാർജർ ഒറിജിനൽ ആണെങ്കിൽ ആ ചാർജർ ഏത് മോഡലാണ്, ഏത് കമ്പനിയാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ചാർജർ ഒറിജിനലാണ് കാണിക്കും. എന്നാൽ ചാർജർ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഒരു ഡീറ്റെയിൽസും കാണിക്കില്ല. ഇവിടെ നമുക്ക് സീരിയൽ നമ്പർ വെച്ച് സെർച്ച് ചെയ്ത് നോക്കാം. കണ്ടോ, സീരിയൽ നമ്പർ ഞാൻ ഇതിൽ എൻ്റർ ചെയ്യാണ്. കണ്ടോ, ഇനി ഞാനിവിടെ സെർച്ച് ചെയ്യാണ്. സെർച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഒറിജിനൽ ചാർജറാണെങ്കിൽ ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇവിടെ സെർച്ച് ചെയ്യുമ്പോൾ ഒരു ഡീറ്റെയിൽസും വന്നില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചാർജറാണ്. അപ്പം നിങ്ങളുടെ ചാർജറിൻ്റെ സീരിയൽ നമ്പർ വെച്ച് നിങ്ങളിങ്ങനെ പരിശോധിച്ച് നോക്കുക. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ മാറ്റിയിട്ട് ഒറിജിനൽ വാങ്ങുക, അല്ലെങ്കിൽ ഫോൺ കംപ്ലൈൻറ്റ് ആകുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.